ഈ ജയ് ജനസേവ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ അഞ്ച് വർഷമായി നടത്തി വരുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളെ പറ്റി ഇവിടെ നമ്മുടെ സംഘടനയുടെ രക്ഷാധികാരി സംസാരിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഈ ഇത്രയും നാളിൽ തന്നെ ഈ ഒരു വർഷത്തെ ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിക്ക് ശേഷം തന്നെ ഏതാണ്ട് നൂറിന് പുറത്ത് പരിപാടികൾ നടത്തി കഴിഞ്ഞു. ഭക്ഷണം കൊടുപ്പിലായാലും ചികിത്സാ സഹായമായാലും ഭക്ഷ്യ കിറ്റുകൾ ഒരു മാസത്തിൽ രണ്ട് മുപ്പതോളം സാധുക്കൾക്ക് ഭക്ഷ്യ കിറ്റ് വിതരണം നടത്തുന്നുണ്ട്. അത് ഇതാ വരുന്ന അടുത്ത ഞായറാഴ്ച ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി യോഗമാണ്. അന്നത്തെ ദിവസം ഭക്ഷ്യക്കിറ്റ് വിതരണം ഉണ്ടായിരിക്കും. പറഞ്ഞാൽ തീരാത്ത ഒറ്റ പ്രശ്നം നമ്മളെ കാര്യങ്ങളാണ് ഈ സംഘടന പൊതുജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒട്ടനവധി അച്ഛനമ്മമാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ നമ്മുടെ മനസ്സ് ശരിക്കും മാനസികമായിട്ട് പ്രയാസം ഉണ്ടാകുന്നു. നാളെയും ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റിയില്ല. ഞങ്ങളിരിക്കുന്നതിൽ പലരും സു അസുഖക്കാരാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു വൃദ്ധസദനം തിരുവനന്തപുരം ജില്ലയിലെ ഈ കാട്ടാക്കട ഏരിയ കേന്ദ്രീകരിച്ച് ന- തുടങ്ങണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം. അതിനുവേണ്ടി എല്ലാവരും കൈകോർത്ത് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുന്നു.